പരക്കെ മിഥ്യാധാരണകൾ ഉള്ള ഒരു സാംക്രമിക രോഗമാണ് വാരിസെല്ല അഥവാ ചിക്കൻപോക്‌സ്. വാരിസെല്ല സോസ്റ്റർ എന്ന ഹെർപ്പിസ് ഗ്രൂപ്പിൽപ്പെട്ട ഒരു ഡി എൻ എ വൈറസ് കൊണ്ടാണ് ഈ ഇൻഫെക്ഷൻ സ്പ്രെഡ് ചെയ്യുന്നത്. രോഗാണു ശരീരത്തിൽ പ്രവേശിച്ചതിന് ഏഴ് മുതൽ പതിനാല് ദിവസത്തിന് ശേഷമാണ് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്നത്. ചിക്കൻപോക്‌സ് ബാധിച്ച രോഗിയിൽ നിന്നും വായുവിലൂടെയും ക്ലോസ് കോണ്ടാക്റ്റിലൂടെയുമാണ് ഈ ഇൻഫെക്ഷൻ മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ചെയ്യുന്നത്. രോഗാണു ശരീരത്തിൽ പ്രവേശിച്ചതിന് ഏഴ് മുതൽ പതിനാല് ദിവസത്തിന് ശേഷമാണ് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്നത്. പനി, ശരീരവേദന, തലവേദനയോടൊപ്പം ശരീരത്തിൽ ചുവന്ന പാടുകൾ ആദ്യം രൂപപ്പെടും. ഈ പാടുകൾ പെട്ടെന്ന് തന്നെ കുമളകളായി വരും. കുമളകൾ കൂടുതലായി കാണുന്നത് മുഖത്ത്, തലയിൽ, കഴുത്തിൽ, നെഞ്ചിൽ, ചെസ്റ്റ്, ഷോൾഡേഴ്സിൽ, അബ്ഡമനിലായിരിക്കും. പുതിയ കുമളകൾ വരുന്നതിനോടൊപ്പം പഴയ കുമളകളിൽ പൊറ്റൽ അല്ലെ ക്രസ്റ്റ് രൂപപ്പെടുന്നത് കാണാൻ സാധിക്കും. കുമളകൾ പ്രത്യക്ഷപ്പെടുന്നതിന് ഒന്ന് രണ്ട് ദിവസം മുൻപ് മുതൽ എല്ലാ കുമളകളും പൊറ്റലാകുന്നത് വരെ രോഗി രോഗാണുവിനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇനി ഇതിൻ്റെ സങ്കീർണതകളല്ലേ കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. വാരിസെല്ല ഇൻഫെക്ഷൻ തക്ക സമയത്ത് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ ഈ വൈറസ് സ്കിന്നിൽ മൾട്ടിപ്ലൈ ചെയ്യുന്നതിനോടൊപ്പം ആന്തരിക അവയവങ്ങളിലും മൾട്ടിപ്ലിക്കേഷൻ നടക്കുന്നു. അതുവഴി തലച്ചോറിൽ മെനിങ്കൈറ്റിസ്, മെനിങ്കോ എൻകഫലൈറ്റിസ്, കരളിലുണ്ടാകാവുന്ന ഹെപ്പറ്റൈറ്റിസ്, ശ്വാസകോശത്തിലുണ്ടാകുന്ന ന്യൂമോണൈറ്റിസ് എന്നീ സങ്കീർണതകളിലേക്ക് പോകാം. കോംപ്ലിക്കേഷൻസ് കൂടുതലായി കാണുന്നത് പ്രായമായവരിലും കുട്ടികളിലും രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരിലും ഗർഭിണികളിലുമാണ്. ഇതിൻ്റെ ചികിത്സയ്ക്കായി നമ്മൾ എസൈക്ലോവിർ പോലെയുള്ള ആൻറ്റി വൈറൽ മരുന്നുകളാണ് കൊടുക്കാറ്. ഈ ആൻറ്റി വൈറൽ മരുന്നുകൾ എത്രയും പെട്ടെന്ന് തുടങ്ങുന്നുവോ അത്രയും നല്ലത്. വൈറൽ മൾട്ടിപ്ലിക്കേഷനും വൈറൽ റെപ്ലിക്കേഷനും എത്രയും പെട്ടെന്ന് അറസ്റ്റ് ആകുന്നു, അതിൻ്റെ കോംപ്ലിക്കേഷൻസ് സങ്കീർണതകളിലേക്ക് പോകുന്നത് അത്രയും പതിന്മടങ്ങ് കുറയുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ പ്രതിരോധ മാർഗങ്ങൾ അല്ല അഥവാ പ്രൊഫൈലാക്സിസ് ആയിട്ട് എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കാം. രോഗിയുമായുള്ള സമ്പർക്കം അഞ്ച് ദിവസത്തിൽ താഴെയാണെങ്കിൽ വാരിസെല്ല സോസ്റ്റർ വാരിസെല്ല ഇൻഫെക്ഷന് വേണ്ടി നമുക്ക് പ്രത്യേക വാക്സിനേഷനുകൾ ലഭ്യമാണ്. ചിക്കൻപോക്‌സ് വാക്സിനേഷനുകൾ ലഭ്യമാണ്. ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിലാണ് സമ്പർക്കമെങ്കിൽ എസൈക്ലോവിർ പോലെയുള്ള ആൻറ്റി വൈറൽ മരുന്നുകൾ ലഭ്യമാണ്. ഈ ആൻറ്റി വൈറൽ മരുന്ന് കൊണ്ട് ഒരു പരിധിവരെ തടയാനും സങ്കീർണതകളിലേക്ക് പോകുന്നതിനുള്ള റിസ്ക് കുറയുകയും ചെയ്യും. ഇനി രോഗപ്രതിരോധ ശേഷി തീരെ കുറഞ്ഞവരിൽ I V immunoglobulin പോലെയുള്ള മരുന്നുകളും ലഭ്യമാണ്. ചിക്കൻ പോക്സിനെ പറ്റിയുള്ള നമ്മുടെ നാട്ടിലുള്ള കുറച്ച് മിഥ്യാധാരണകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി ചിക്കൻപോക്‌സ് വന്ന വ്യക്തികൾ കുളിക്കല്ലെന്ന് പറയും. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ തെറ്റാണ്. ചിക്കൻപോക്‌സ് വന്ന ആൾക്കാർ എല്ലാ ദിവസവും കുളിക്കണം. കുളിക്കുമ്പോൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് തന്നെ വേണം കുളിക്കാൻ. കൊമളകൾ പൊട്ടാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. കുളിച്ചില്ലെങ്കിൽ സെക്കൻഡറി അതിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വരികയും അത് അവിടെ കലകൾ ഉണ്ടാകാനുള്ള സാധ്യതയും കലകൾ കുഴികൾ വരികയും ചെയ്യും. അതുമാത്രമല്ല, ഈ ചിക്കൻ പോക്സിൻ്റെ മുറിവുകൾ ഉണങ്ങാനുള്ള കാലതാമസം കൂടി എടുക്കുകയും ചെയ്യും. രണ്ടാമത്തെ മിഥ്യാധാരണ ആര്യവേപ്പും മഞ്ഞളും ഉപയോഗിച്ച് കുളിക്കണമെന്നുള്ളതാണ്. ഇത് ഉപയോഗിച്ച് കുളിക്കുമ്പോൾ നമുക്ക് വീണ്ടും കോണ്ടാക്ട്, അതിനോടുള്ള ഒരു കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ് അല്ലെ കോണ്ടാക്ട് അലർജി വരാനുള്ള സാധ്യത കൂടുകയാണ് ചെയ്യുന്നത്. പിന്നീട് കാണുന്നത് ഭക്ഷണ രീതിയിലുള്ള ക്രമീകരണങ്ങളാണ്. ധാരാളം വെള്ളം കുടിക്കുകയും ചെയ്യണം, നന്നായിട്ട് ന്യൂട്രിയൻ റിച്ച് ആയിട്ടുള്ള ഫുഡ്സ് കഴിക്കുകയും ചെയ്യണം. പുതിയ കുമിളകൾ തൊലിപ്പുറമേ പുതിയത് പുതിയതുണ്ടാകുമ്പോൾ പണ്ടുള്ളവർ പറയും നമ്മുടെ ബോഡി ഈ അസുഖത്തിനെ പുറത്തോട്ട് പുറന്തള്ളുന്നതാണ്. എന്നാൽ ഇത് യഥാർത്ഥത്തിൽ തെറ്റാണ്. കാരണം പുതിയ വൈറൽ മൾട്ടിപ്ലിക്കേഷൻ, വൈറൽ റെപ്ലിക്കേഷൻ ബോഡിയിൽ ആക്റ്റീവായിട്ട് നടക്കുന്നതിൻ്റെ തെളിവാണ് പുതിയതായിട്ട് കൊമളകൾ സ്കിന്നിൽ അപ്പിയർ ചെയ്യുന്നത്. അപ്പോൾ പുതിയ കൊമളകൾ സ്കിന്നിൽ അപ്പിയർ ചെയ്യുന്നതിനോടൊപ്പം വാരിസെല്ല ഇൻഫെക്ഷൻ ആന്തരിക അവയവങ്ങളിലേക്കും വേണമെങ്കിൽ സ്പ്രെഡ് ചെയ്യാം. യഥാർത്ഥ ചികിത്സ കൃത്യമായ സമയത്ത് നിശ്ചിതമായ സമയത്തേക്ക് എടുക്കും എടുക്കുവാണെങ്കിൽ കംപ്ലീറ്റായിട്ട് പൂർണ്ണമായി ക്യൂർ ചെയ്ത് മാറ്റാവുന്ന ഒരു ഇൻഫെക്ഷനാണ് വാരിസെല്ല അഥവാ ചിക്കൻപോക്‌സ്.